മഞ്ഞൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ടോ? അടുക്കളയിലെ ഒരു പ്രധാന ചേരുവയാണ് മഞ്ഞൾ. പാചകത്തിൽ മാത്രമല്ല, സൗന്ദര്യവർദ്ധകത്തിനും ചർമ്മ പ്രശ്നങ്ങൾക്കും ഇത് വ്യാപകമായി ഉപയോഗിക്കാമെന്ന് നിർദ്ദേശിക്കുകയാണ് വിദഗ്ധർ. മഞ്ഞളിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ രോഗപ്രതിരോധത്തെ ബാധിക്കുന്ന സന്ധിവാതം, tendonitis, bursitis എന്നിവയ്ക്കെതിരെ പോരാടുകയും വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. മാത്രമല്ല, മഞ്ഞൾ രണ്ടാഴ്ച സ്ഥിരമായി കഴിച്ചാൽ ശരീരത്തിൽ വിവിധ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പഠനങ്ങൾ പറയുന്നു. ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡിന്റെ അളവും എൽ ഡി എൽ കൊളസ്ട്രോളും കുറയ്ക്കാൻ മഞ്ഞൾ സഹായിക്കുന്നതായും anti inflammatory, antioxidant, anti carcinogenic ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതായും ശരീരത്തിലെ മുറിവുകൾ വേഗത്തിൽ ഉണങ്ങുന്നതിനും മുറിവിലെ അണുബാധ നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. മഞ്ഞളിലെ കുർക്കുമിൻ ബാക്ടീരിയ ഇൻഫെക്ഷനുകൾക്കെതിരെ പ്രവർത്തിക്കും. എന്നാൽ മഞ്ഞൾ കഴിക്കുന്നത് ചിലരിൽ അലർജി ഉൾപ്പെടെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ ഒരു വിദഗ്ധ ഡോക്ടറുടെ ഉപദേശം തേടിയ ശേഷം മാത്രം മഞ്ഞൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.